ജനങ്ങളുടെ എല്ലാ പ്രതീക്ഷകളും നിറവേറ്റുന്നതാണ് സംസ്ഥാന സർക്കാർ അവതരിപ്പിക്കാൻ പോകുന്ന ബഡ്ജറ്റ് എന്ന് ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്ത. സർക്കാർ ഡൽഹിയിലെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുമെന്നും സ്ത്രീകൾ, കുട്ടികൾ, യുവാക്കൾ തുടങ്ങിയ എല്ലാ വിഭാഗം ജനങ്ങളെയും കാണുമെന്നും രേഖ ഗുപ്ത പറഞ്ഞു. സ്ത്രീകൾക്കുള്ള ക്ഷേമ പദ്ധതികൾ, ആരോഗ്യ സേവനങ്ങൾ, പൊതുഗതാഗതം വർദ്ധിപ്പിക്കൽ, നദി വൃത്തിയാക്കൽ, മലിനീകരണം കുറയ്ക്കൽ എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തവണത്തെ ബഡ്ജറ്റിന്റെ രൂപരേഖ തയ്യാറാക്കുന്നത്. ജനങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും സ്വീകരിച്ച് തീരുമാനങ്ങൾ കൈക്കൊള്ളും. ചേരി പ്രദേശങ്ങളിൽ താമസിക്കുന്ന എല്ലാ കുടുംബത്തെയും കാണും. വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന യുവാക്കളുമായി സംസാരിക്കും. ഡൽഹിയിലെ ബഡ്ജറ്റ് ജനങ്ങളുടെ പ്രതീക്ഷകൾ നിറവേറ്റുന്ന ബഡ്ജറ്റായിരിക്കുമെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. എല്ലാ സ്ത്രീകൾക്കും 2100 രൂപ പദ്ധതിയായാലും സിലിണ്ടർ ആയാലും ഞങ്ങളുടെ പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ വാഗ്ദാനങ്ങളും ഞങ്ങൾ നിറവേറ്റും. ഡൽഹിയിലെ ജനങ്ങളുമായി കൂടിയാലോചിച്ച ശേഷം ബഡ്ജറ്റ് തയ്യാറാക്കണമെന്നാണ് മന്ത്രി രേഖ ഗുപ്തയുടെ തീരുമാനം. വിദ്യാഭ്യാസ മേഖലയുമായും ബന്ധപ്പെട്ടവരുടെ നിരവധി വിഷയങ്ങളിൽ ചർച്ച നടത്തിയെന്ന് വിദ്യാഭ്യാസ പ്രൊഫഷണലുകളുമായുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്ത കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. രാജ്യ തലസ്ഥാനത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം മെച്ചപ്പെടുത്താനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നതെന്ന് അവർ പറഞ്ഞു. വിവിധ വിഷയങ്ങളിൽ ചർച്ച ഇനിയും തുടരും. ദേശീയ തലസ്ഥാനത്തിന്റെ വരാനിരിക്കുന്ന ബഡ്ജറ്റ് ഡൽഹിയിലെ ജനങ്ങളുടെ ബഡ്ജറ്റായിരിക്കുമെന്നാണ് ഡൽഹി മന്ത്രി കപിൽ മിശ്ര നേരത്തെ ഊന്നിപ്പറഞ്ഞത്. രേഖ ഗുപ്ത സ്ത്രീകളെ കാണുന്നുണ്ട്. അതിനുശേഷം അവർ ഡൽഹിയിലെ ബിസിനസ്സുകാരെ കാണും. എല്ലാവരിൽ നിന്നും ലഭിക്കുന്ന നിർദ്ദേശങ്ങൾ ഞങ്ങൾ പരിശോധിച്ച് ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തും. ഇത് ഡൽഹിയുടെ ജനങ്ങളുടെ ബഡ്ജറ്റായിരിക്കുമെന്നും മിശ്ര പറഞ്ഞു. ബഡ്ജറ്റ് മാർച്ച് 24-നും 26-നും ഇടയിൽ നിയമസഭയിൽ അവതരിപ്പിക്കുമെന്നും അതിൽ എല്ലാ സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളിൽ നിന്നും നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ സർക്കാർ ശ്രമിക്കുന്നുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ദേശീയ തലസ്ഥാനത്ത് പത്രസമ്മേളനത്തിൽ സംസാരിച്ച മുഖ്യമന്ത്രി ഗുപ്ത ഡൽഹിയുടെ ബഡ്ജറ്റ് ഒരു വിക്സിത് ആയിരിക്കുമെന്നാണ് പറഞ്ഞത്. ഡൽഹിയുടെ വികസനത്തിന് മുൻഗണന നൽകുന്ന ബഡ്ജറ്റ് സ്ത്രീകൾക്കുള്ള സാമ്പത്തിക സഹായം, ആരോഗ്യ സേവനങ്ങൾ, പൊതുഗതാഗതം പ്രോത്സാഹിപ്പിക്കൽ, മലിനീകരണം കുറയ്ക്കൽ, യമുന നദി വൃത്തിയാക്കൽ, തൊഴിൽ, മുതിർന്ന പൗരന്മാരുടെ ക്ഷേമം, മറ്റു പ്രധാന വിഷയങ്ങൾ എന്നിവയാണ് പ്രധാനമായും കണക്കിലെടുക്കുന്നത്. ഞങ്ങൾ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് ആരും സർക്കാരിനെ ഓർമ്മിപ്പിക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷമായ ആം ആദ്മി പാർട്ടിയെ മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ പരിഹസിച്ചിരുന്നു. BJP നേതൃത്വത്തിലുള്ള ഡൽഹി സർക്കാർ മഹിളാ സമൃദ്ധി യോജന പദ്ധതി നടപ്പിലാക്കുന്നതിൽ കാലതാമസം വരുത്തിയതിൽ പ്രതിഷേധിച്ച് ITO fly ഓവറിൽ ആം ആദ്മി നേതാക്കൾ പോസ്റ്ററുകളും ബാനറുകളും സ്ഥാപിച്ചിരുന്നു. ഇതിന് ബദലായിട്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ വിമർശനം. ഞങ്ങളുടെ അജണ്ട തുടരുമെന്നും ആരും ഓർമ്മിപ്പിക്കേണ്ടതില്ല എന്നതായിരുന്നു മുഖ്യമന്ത്രിയുടെ വാക്കുകൾ. വരാനിരിക്കുന്ന ബജറ്റ് ഡൽഹിയിലെ ജനങ്ങളുടെ ബജറ്റായിരിക്കുമെന്നും അതിൽ എല്ലാ വിഭാഗങ്ങളിൽ നിന്നുള്ള എല്ലാ നിർദ്ദേശങ്ങളും ഉൾപ്പെടുത്തും. പൊതുജന പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനും ബജറ്റിൽ ഉൾപ്പെടുത്തുന്നതിനുമുള്ള എല്ലാ പങ്കാളികളുടെയും നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്താൻ എല്ലാ വകുപ്പുകളിലെയും ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഇത് സുഗമമാക്കാൻ ഡൽഹിയിലെ ഏതൊരു പൗരനും അവരുടെ നിർദ്ദേശങ്ങൾ സമർപ്പിക്കാനായി ഇമെയിൽ രേഖ ഗുപ്ത നിലവിൽ അനുവദിച്ചിട്ടുണ്ട്.